പലരും OPയിൽ വന്ന് പറയുന്ന പേരാണ് gastritis ആണെന്ന്. സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തും, അതിന് സ്വന്തമായിട്ട് തന്നെ മരുന്നെടുക്കുകയും ചെയ്യും. ഇതൊരു രോഗമാണോ, ഇത് മൂർച്ഛിച്ചാൽ എന്താവും അവസ്ഥ എന്ന് ആരും ചിന്തിക്കുന്നില്ല. നെഞ്ചരിച്ചിലുണ്ട്, വയറിന് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, പുളിച്ചു തട്ടലുണ്ട്. പക്ഷെ ഡെയിലി രാവിലെ ചിലപ്പോൾ മരുന്ന് കഴിക്കും, അതിൽ നിൽക്കും. ചിലപ്പോൾ ഒരു 4-5 ദിവസം അങ്ങനെ പോവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ 1-2 ദിവസം കഴിഞ്ഞ് വീണ്ടും മെഡിസിൻ കഴിക്കേണ്ടി വരും. അത് നമ്മളൊരു യൂസ്ഡ് ടു ആയി മാറുകയാണ്. ജീവിതത്തിൽ ഇത് നമ്മുടെ ഭാഗമാണ്, എല്ലാവർക്കും ഇങ്ങനെയാണെന്ന് ചിന്തിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല. gastritis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചിന്തിക്കേണ്ട ഒരു അസുഖം തന്നെയാണ്. അതിൻ്റെ സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കുകയും വേണം. നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് gastritis, ഇതൊരു ക്യാൻസർ ആവാനുള്ളൊരു ടെൻഡൻസി ഉണ്ടോ, എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്നാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും. ഈവൻ ഭക്ഷണം കഴിച്ചാലും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് ഗ്യാസും ഗ്യാസ്ട്രൈറ്റിസും. ഈ gastritis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിൽ നീർക്കെട്ട് വരുന്നതാണ്. ഇൻഫ്ലമേഷൻ കാരണം നീർക്കെട്ട് വരുന്നൊരു പ്രോബ്ലമാണ് gastritis. ഗ്യാസ് എന്ന് പറയുന്നത് ബാക്ടീരിയയുടെ പ്രവർത്തനം കാരണം നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് നിറയാണ്. അതൊരു കുടൽ സംബന്ധമായ പ്രശ്നമാണ്. എന്നാൽ gastritis എപ്പോഴും അന്നനാളവും ആമാശയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മെയിനായിട്ട് പറയുന്നത് ആമാശയത്തിലാണ്. അത് കാരണമുള്ള ബുദ്ധിമുട്ട് നമുക്ക് മുകളിലേക്ക് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഗ്യാസ്ട്രൈറ്റിസും ഗ്യാസും പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കുക. ഇത് രണ്ടും നിങ്ങൾ തിരിച്ചറിയണം. എല്ലാവരും വന്നിട്ട് പറയാ ഡോക്ടറെ അസിഡിറ്റി ഉണ്ട്, gastritis ആണ്. പക്ഷെ ഇതെന്താണെന്ന് അവർ പറയുന്നില്ല. ഈവൻ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ളതെന്ന് ചോദിച്ച പോലെ അവർ നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ gastritis ആണ്, നമുക്കെന്താ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ എന്നുള്ളത്. പക്ഷേ ഈ ഒരു പേരിൽ പല ലക്ഷണങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് തരാം. അതേപോലെ നിങ്ങളുടെ കാരണങ്ങളും കൂടെ നോക്കിയിട്ട്. അപ്പൊ ലക്ഷണങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ ലക്ഷണങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന മെഡിസിൻസ് വരെ മാറ്റം വരും. അപ്പോൾ നിങ്ങൾക്ക് അതിന് മാറ്റം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ലക്ഷണങ്ങൾ മൊത്തം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും അത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഭക്ഷണത്തിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ വ്യായാമം, വെള്ളത്തിൻ്റെ കുറവ്, ഇതും മെഡിസിനും കൂടെ ആവുന്ന സമയത്ത് നമുക്കത് പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാൻ പറ്റുന്നൊരു രോഗമാണ്. നമുക്ക് നോക്കാം എന്താണ് gastritis എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇൻഫ്ലമേഷൻ കാരണം നീർക്കെട്ട് വരുന്നതാണെന്നുള്ളത്. മെയിനായിട്ട് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് H. pylori ബാക്ടീരിയയാണ്. ഹെലിക്കോബാക്ടർ പൈലോറൈ എല്ലാവരുടെ ശരീരത്തിലുണ്ടാവും ഈ ബാക്ടീരിയ. പക്ഷെ ചില ആളുകളിൽ മാത്രമാണ് ഇത് പുറത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ ഇതിന് വളരാൻ ആവശ്യമായ രണ്ട് കണ്ടീഷൻസ് ആണുള്ളത്. നിക്കൽസ് അടങ്ങിയ ഭക്ഷണം, അതുപോലെ തന്നെ സോൾട്ടും. ഇത് രണ്ടും കൂടുതലായിട്ട് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഹെലിക്കോബാക്ടർ പൈലോറൈ വളരുകയാണ് ചെയ്യുക. ഇത് വളരുന്ന സമയത്താണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. ഇനി എന്തെങ്കിലും തരത്തിൽ അവിടെ മുറിവുകൾ വീണ് കഴിഞ്ഞാൽ അവിടെ നീർക്കെട്ട് കൂടുകയും ചെയ്യും. അപ്പോൾ ഇത് വളരാൻ ആവശ്യമായ നിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ബ്രൗൺ റൈസ്, എല്ലാവർക്കും അറിയാം, മട്ടയരിയില്ലേ അത്, ചെറിയ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പൾസസ്, ഇവയിലാണ് മെയിനായിട്ട് ഹെലിക്കോബാക്ടർ പൈലോറൈൻ്റെ കൂടുതലാവാനുള്ളൊരു കണ്ടീഷൻ ഉള്ളത്. അപ്പോൾ ഈ പദാർത്ഥങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ മാക്സിമം കുറഞ്ഞു കിട്ടും. പിന്നെ ശരീരത്തിൽ ഈ നീർക്കെട്ട് വരാനുള്ള ഒരു കണ്ടീഷനാണ് ആൽക്കഹോള്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭക്ഷണത്തിൻ്റെ മുന്നേ രണ്ടെണ്ണം അടിക്കണം എന്നുള്ളത്. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഉള്ളിൽ മുറിവുകൾ വീഴുകയാണ് ചെയ്യുന്നത്. ഒന്നും എത്താത്തൊരു ശരീരത്തിൽ അത്രയും വീര്യമായ ആൽക്കഹോൾ എത്തുന്ന സമയത്ത് അവിടെ മുറിവുകൾ വീഴുകയും നീർക്കെട്ട് വരികയും ചെയ്യും. ഇനിയല്ല, ഭക്ഷണത്തിന് ശേഷമാണ് നിങ്ങൾ അടിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നീർക്കെട്ട് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്നത്. ആൽക്കഹോൾ എപ്പം നമ്മുടെ ശരീരത്തിൽ എത്തുന്നോ അതൊരു വീര്യമുള്ള പദാർത്ഥമാണ്, അതവിടെ മുറിവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ശരീരത്തിലെ പുറത്തെ തൊലിയിൽ ആൽക്കഹോൾ ഒഴിച്ചു നോക്കൂ, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാണും. അതിനേക്കാൾ എത്രയോ സോഫ്റ്റായ സ്കിന്നാണ് നമ്മുടെ ഉള്ളിലുള്ളത്, ഈ വായ മുതൽ താഴേക്ക് പോകുന്നത്. ആ സമയത്ത് അവിടെ ചെറിയ മുറികൾ വീണാൽ തന്നെ നീർക്കെട്ട് ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. പിന്നെ ഓവർ സ്പൈസി ആയിട്ടുള്ള എരിവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തും ഈ നീർക്കെട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ സ്മോക്കിങ്, പുകവലി കൂടുതലുള്ളവരിൽ ഈ നീർക്കെട്ട് കൂടുകയും അത് പിന്നീട് അൾസർ ആവുകയും പിന്നീട് ഒരു ക്യാൻസറസ് കണ്ടീഷൻ ആവുകയും ചെയ്യും. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് അടുത്ത കാരണം വരുന്നത്, വേദന സംഹാരികൾ കഴിക്കുക. ഒരു വേദന വരുന്ന സമയത്ത് നമ്മുടെ ശരീരം കാണിക്കുന്നത് അവിടെ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാ. അല്ലാതെ അത് നമ്മൾ കൊണ്ട് നടന്ന് കൂടുതലാക്കണം എന്നല്ല. എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഈവൺ ഒരു തൊണ്ടവേദന വന്നു, അതെന്തുകൊണ്ട് വന്നു എന്നാരും ചിന്തിക്കുന്നില്ല. ആ വന്നതിന് അപ്പൊ പുറത്തു പോകുന്നു, ഒരു മെഡിസിൻ എടുത്ത് കഴിക്കുന്നു. OP-യിൽ ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പലരോടും ഞാൻ പറയാറുണ്ട്, നമ്മളെ ശരീരം എന്ത് സിഗ്നൽ നോർമൽ പോകുന്ന രീതിയിൽ എന്ത് സിഗ്നൽ പുറത്തേക്ക് കാണിക്കുന്നുവോ അതിനൊരു കാരണമുണ്ട്. അത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കാരണം വലുതാവുകയാണ്, പിന്നീടാണ് അത് ഡേഞ്ചറസ് കണ്ടീഷനായിട്ട് മാറുന്നത്. പക്ഷെ ആ ഒരു കണ്ടീഷനിൽ എത്തിയിട്ട് പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. മുട്ടുവേദനയായിട്ട് പലരും വരാറുണ്ട് എത്രയോ കൊല്ലങ്ങളായി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിന് ആളുകൾ വരുന്നത്. കാരണം എന്താണ്? ഇവരത്രയും തേയ്മാനം അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയതിനു ശേഷം മാത്രമേ അവരൊരു ഡോക്ടറെ കാണാൻ ചിന്തിക്കുന്നുള്ളൂ. അതുവരെ അവർ പോവും, പെയിൻ കില്ലർ വാങ്ങും, കഴിക്കും. ഈ പെയിൻ കില്ലർ എന്ന് പറയുന്നത് ശരീരത്തിന് വളരെ മോശമുള്ള കാര്യമാണ്. പെയിൻ കില്ലർ കഴിക്കുന്ന സമയത്ത് എന്താണ് വിചാരിച്ചാൽ ഈ gastritis കൂടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
അതുപോലെ ആ ഒരു സമയത്ത് ആ ഇൻഫെക്ഷൻ കുറയാണ്, പിന്നെ അതിലും കൂടുതലായിട്ട് ആ ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, നമ്മൾ വെറുതെ പോയി വേദന സംഹാരികൾ കഴിക്കാതെ ഒരു ഡോക്ടർ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് മെഡിസിൻ ആയാലും എടുക്കുക. കാരണം കണ്ടെത്തേണ്ട അത്യാവശ്യമാണ്. ഒരു അസുഖത്തിന്റെ കാരണം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളതൊരു 50% നിങ്ങൾക്ക് ക്യൂറായി. കാരണം പിന്നെ ആ കാരണത്തിനെതിരെ അല്ലെങ്കിൽ കാരണം നീക്കം ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ മെഡിസിൻ എടുത്താൽ മതി. അപ്പൊ അതൊന്ന് വ്യക്തമായിട്ട് ചിന്തിക്കുക. ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ട് നമുക്ക് gastritis വരാനുള്ളത്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ടെൻഷൻ കൂടുന്ന സമയത്ത് വന്ന gastritis കൂടാനും അതുപോലെ തന്നെ ഈ ഫുഡ് ഇൻടേക്ക് കുറയുന്ന സമയത്ത് ഭക്ഷണം കറക്റ്റ് അല്ലാത്ത രീതിയിൽ കഴിച്ചു കഴിഞ്ഞാലും അവിടെ മുറിവുകൾ ചെറിയ രീതിയിൽ വരികയും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ദഹനരസം അല്ലെങ്കിൽ ആസിഡ് അത് കറക്റ്റ് നിങ്ങളുടെ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും. അതിപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്ക് എന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ലിമിറ്റ് കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റില്ല. ആ സമയത്തും ശരീരത്തിനത് മനസ്സിലാവുന്നില്ല. ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കറക്റ്റായിട്ട് നടക്കും. ഈ സമയത്ത് ഭക്ഷണം അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസ് ചെയ്ത ആസിഡ് അവിടെ മുറിവുകളായിട്ട് വീഴുകയാണ് ചെയ്യുക. അപ്പം എല്ലാവർക്കും അറിയാം, ആസിഡ് ശരീരത്തിൽ വീണാൽ എന്താണ് അവസ്ഥ? മുറിവുകൾ വീഴുന്നു. ഈ ഒരു മുറിവ് ശരീരത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആമാശയ ഭിത്തികളിൽ വീഴും. പിന്നെ അവിടെ നീർക്കെട്ടാവും, ബുദ്ധിമുട്ട് വരും. ഫസ്റ്റ് gastritis നമ്മൾ വെറുതെ മെഡിസിൻ കഴിക്കും, ആ നീർക്കെട്ട് കൂടി കൂടി പിന്നെ അൾസറാവും, പുണ്ണായിട്ട് മാറും. പുണ്ണായിട്ട് മാറുമ്പോൾ ആ പുകച്ചിൽ സഹിക്കാൻ പറ്റാതെ ആകുമ്പോഴാണ് പലരും വരിക. പക്ഷെ ഇത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കുകയാണെങ്കിൽ വിത്തിൻ കുറച്ച് ദിവസങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ലക്ഷണങ്ങൾ എത്ര സിവിയർ ആയിട്ട് വരുന്നുണ്ട് നോക്കാം. പുളിച്ചു തേട്ടലുണ്ടാവാറുണ്ട്, എരിച്ചിൽ, തൊണ്ട മുതൽ താഴെ വരെ എരിച്ചിൽ പറയാറുണ്ട്, ചെസ്റ്റിന് ഭയങ്കര ഒരു കൺജഷൻ പോലെ, ഉള്ളിൽ എന്തോ കനം ഇരിക്കുന്ന പോലെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ പുളിച്ചു തേട്ടി വരും, പക്ഷെ തൊണ്ടയിൽ നിൽക്കുക. പലരും പറയുന്നതാണ് ഡോക്ടറെ പുറത്തേക്ക് വരുന്നുമില്ല പക്ഷെ താഴത്തേക്കും പോകുന്നില്ല. ആ ഒരു അവസ്ഥയിൽ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ ഗ്യാസ്ട്രൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട് തലവേദന വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് മൈഗ്രെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ സൂചിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വയർ ക്ലിയർ ആവുമ്പോൾ തലവേദനയും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. അതുപോലെ തന്നെയാണ് വയറിന് ഒരു ഡിസ്കംഫേർട്ട്, വയറ് വീർക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ എരിച്ചിൽ, ഭക്ഷണം കഴിച്ചാൽ എരിയുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഒരു ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് എരിയുന്നവരുണ്ട്. ചിലർക്ക് ചെറിയ രീതിയിൽ ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നവരുണ്ട്. പക്ഷെ ആ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൽ കിട്ടുന്ന ആശ്വാസം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുപോലെ തന്നെയാണ് വായയിൽ പുണ്ണ് നിറയാം, വായയിൽ മുറിവ് പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളാണ് പ്രധാനമായിട്ടും കാണാറ്. അത് സഹിക്കാൻ പറ്റാത്ത ആവുന്ന സമയത്ത് പനി, അതുപോലെ തന്നെ ഷിവറിങ് പോലെ വരെ വരുന്നവരെ നമ്മൾ OP-യിൽ കാണാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ മാക്സിമം ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുള്ള ഗ്യാസ്ട്രൈറ്റിസിന് വെറുതെ മരുന്ന് വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക.
അത് കറക്റ്റായിട്ട് കാരണം നോക്കിയിട്ട് ഒന്നെങ്കിൽ കാരണത്തെ നമ്മൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ വന്ന മുറിവുകൾ, ഇപ്പോൾ ഇൻഫ്ലമേഷൻ വരുന്നതിന് തന്നെ മുറിവുകൾ വന്നുകൊണ്ട് മാത്രമാണ് ആ ഇൻഫ്ലമേഷൻ വരുന്നത്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻ ആണ് വിചാരിച്ചാൽ ഒരു കറക്റ്റ് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം മെഡിസിൻ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇത് വീട്ടിൽ നിന്ന് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള രീതിയിലാണ് മെയിനായിട്ട് ചിന്തിക്കേണ്ടത്. ഡീഹൈഡ്രേഷൻ, ശരീരത്തിൽ വെള്ളം കറക്റ്റായിട്ട് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു 2.5-3 ലിറ്റർ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് വേറെ ബുദ്ധിമുട്ടുകളുള്ളവർ ആ ഡോക്ടറോട് തന്നെ ചോദിച്ചതിന് ശേഷം കറക്റ്റ് എത്ര വേണം എന്നുള്ളത് തിട്ടപ്പെടുത്തുക. പിന്നെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം. അത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അതിൻ്റെ ഇടയിൽ എക്സ്ട്രാ നിങ്ങൾ ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സ് കഴിച്ചു വിചാരിച്ച് പ്രശ്നങ്ങളില്ല. പക്ഷെ കറക്റ്റ് നിങ്ങൾ കഴിക്കുന്ന സമയം അത് കറക്റ്റായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിൽ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവിടെ നീർക്കെട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നീർക്കെട്ട് വരാതിരിക്കാനാണ് പെട്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒരു 7:30-8 മണീൻ്റെ ഉള്ളിൽ ഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. അതിനി വെള്ളമാണെങ്കിലും ഫുഡാണെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ 2.5 മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഫുഡ് കഴിച്ചിരിക്കണം. ആ സമയം കൂടിയാൽ കുഴപ്പമില്ല, പക്ഷെ 2.5 മണിക്കൂർ മിനിമം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രീതിയിൽ നോക്കിയാൽ തന്നെ നിങ്ങളെ പുളിച്ചു തേട്ടൽ കംപ്ലീറ്റ് ആയിട്ട് മാറും. അല്ല ജോലി കാരണം അത്രയും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി കിടക്കുന്ന സമയത്ത് ഒരു 2 പില്ലോ നമ്മുടെ നെഞ്ചിൻ്റെ താഴെയായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാലും ശരീരത്തിൽ പല ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻസും വരും. അപ്പോൾ ഇതൊരു ഗ്യാസ്ട്രൈറ്റിസിലേക്ക് നയിക്കാറുണ്ട്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഭക്ഷണത്തിൽ കരിഞ്ജീരകം കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി രാവിലെ കരിഞ്ജീരകം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാൻ നോക്കാം. അതുപോലെ തന്നെയാണ് നന്നാറി. ഇവ രണ്ടും നമ്മുടെ ശരീരത്തിൽ gastritis അല്ലെങ്കിൽ നീർക്കെട്ട് ആമാശയത്തിലുണ്ട്, അന്നനാളത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. നന്നാറി ഇട്ട വെള്ളവും നിങ്ങൾ ദിവസേന കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് വിചാരിച്ച് ഇത് മാത്രം കഴിച്ചിട്ട് നമ്മളത് ജീവിതകാലം കൊണ്ടുപോകാമെന്ന് വിചാരിക്കരുത്. ഒരു പെട്ടെന്നുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി 1-2 ദിവസത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ ഇത് ക്രമേണ നിങ്ങളിത് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഡോക്ടറെ കാണിച്ച് കൺസൾട്ടേഷൻ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ 2-3 കറിവേപ്പില, അല്ല വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 8ഓ 10ഓ എണ്ണം കറിവേപ്പില എടുത്തതിന് ശേഷം അരയ്ക്കുക. മിക്സിയിലിട്ട് അരയ്ക്കുകയല്ല, കല്ലിലിട്ട് അത് ചതച്ചതിന് ശേഷം വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 10 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ ഈ ഗ്യാസ്ട്രൈറ്റിസുമായി ബന്ധപ്പെട്ട എരിച്ചിൽ, പുളിച്ചു തട്ടൽ, ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോസസ്ഡ് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക.
ഈ കോൺ സിറപ്പുകളുണ്ട്, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, കൊക്കക്കോള, മധുരം കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും. അതുപോലെ വെറും വയറ്റിൽ ചായ, കാപ്പി കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ കൂടുതൽ എരു, കൂടുതൽ പുളി അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പ്ലെന്റി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും, ഇപ്പോൾ വാട്ടർമെലൺ, അതുപോലെ വൈറ്റമിൻ സി അല്ലെങ്കിൽ ഓറഞ്ച്, നാരങ്ങ ഇവ ഒന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പുളി കൂടുന്ന സമയത്തും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് കൂടാറുണ്ട്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞത് നിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഈ ബ്രൗൺ റൈസ്, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ ഇത് ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിന് പകരം വൈറ്റ് റൈസ് കൂട്ടുക, വെജിറ്റബിൾസ് കൂട്ടുക, പഴവർഗ്ഗങ്ങൾ കൂട്ടുക. ഈ രീതിയിലാണ് നിങ്ങൾ ഡയറ്റ് പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതുവഴിയും നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസിനെ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിൽ നിങ്ങളുടെ രോഗകാരണവും അതുപോലെ തന്നെ നിങ്ങളെ രോഗലക്ഷണങ്ങൾ മൊത്തം കണക്കിലെടുത്തതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Gopika, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.